നമസ്തേ. വിഷ്ണുമായ സ്വാമി ഓരോരുത്തരുടെയും ജീവിതത്തിൽ എപ്രകാരമാണ് സാന്നിധ്യമറിയിക്കുന്നത്, എപ്രകാരമാണ് ഭഗവാന്റെ ആ ശക്തി ചൈതന്യം കാണിച്ചു കൊടുക്കുന്നത് എന്ന് നമ്മൾ ഓരോ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭഗവാനിലേക്ക് എത്തുന്ന നേരത്ത് അവന്റെ ജീവിതത്തിൽ അലട്ടുന്ന പല പ്രയാസങ്ങളും ഭഗവാനോടുള്ള ആ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ഒരു മാറ്റം, അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ അവനുണ്ടാകുന്ന അത്ഭുതാവഹമായിട്ടുള്ളൊരു മാറ്റം, അത് വളരെ വലുതാണ്. അവന് തന്നെ മനസ്സിലാക്കാൻ കഴിയില്ല എങ്ങനെയാണ് ഇങ്ങനെ മാറിയിട്ടുള്ളത് എന്ന്. അപ്പം അത്രയും മഹത്തായിട്ടുള്ള ശക്തി ചൈതന്യം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തർക്ക് കൊടുക്കുന്ന ആ ഒരു കരുതൽ, ആ ഒരു സ്നേഹം, ആ ഒരു എന്താ പറയുക, അതിന് വാക്കുകളില്ല. അത്രയും ഭംഗിയായിട്ട് കാത്തുരക്ഷിക്കുന്ന ഒരു ചൈതന്യമാണ് ശ്രീ വിഷ്ണുമായ സ്വാമി. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ ആ സാന്നിധ്യരൂപം, ഭഗവാനോടുള്ള അചഞ്ചലമായിട്ടുള്ള ഭക്തിയെ കൊണ്ട്, അഗാധമായിട്ടുള്ള പ്രണയത്തെ കൊണ്ട് ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.